ഗൈസ്, ഇത് കണ്ടോ, എൻ്റെ കുമ്പളങ്ങയായി. കുമ്പളങ്ങ ആദ്യമായിട്ടാട്ടോ, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് എൻ്റെ കുമ്പളങ്ങ ഇത്രത്തോളം വാങ്ങുന്നത് ഗൈസ്. ആദ്യമായിട്ടുണ്ടായ കുമ്പളങ്ങ. അപ്പോൾ ഇത് നമ്മളിന്ന് ഈ കുമ്പളങ്ങയെ പറിച്ച് നല്ല അരച്ച് കൂട്ടാനാക്കി കഴിക്കുന്നതായിരിക്കും. ഇത് വിളവായോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഇത് ഇങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. ഇത് ഒരു അധികം വണ്ണം വെക്കുന്ന കുമ്പളങ്ങയല്ല ഇത്. ഇത് നീളിച്ചിട്ടുള്ളൊരു കുമ്പളങ്ങയാണ് കേട്ടോ. വിത്ത് കിട്ടിയപ്പോഴേ ഞാനിത് കടയിൽ നിന്ന് വാങ്ങിയിട്ട് അതിൻ്റെ വിത്ത് ഇട്ടപ്പോഴാണ് ഇത് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ആ കുമ്പളങ്ങ ഇതേപോലെ ഇങ്ങനെ നീളിച്ചിട്ടാണ്, അധികം വണ്ണമില്ലാതെ, വണ്ണമുണ്ട് പക്ഷേ അധികം വണ്ണം വല്ലാതെ അങ്ങോട്ട് നല്ല, ചില കുമ്പളങ്ങ നല്ല വണ്ണത്തിൽ പോക്രാച്ചി മാതിരി ഇരിക്കുമല്ലോ, പോക്രാച്ചി മാതിരി ഇരിക്കും. അങ്ങനെയുള്ള കുമ്പളങ്ങ അല്ല ഇത്. അത്യാവശ്യം വണ്ണവും അത്യാവശ്യം വണ്ണമുണ്ട്, പക്ഷെ നല്ല ഓവർ വണ്ണമല്ല എന്തായാലും. പക്ഷേ ഇതിൽ വണ്ണമില്ലാത്ത മാതിരിയാട്ടോ തോന്നുന്നത്. അപ്പം ഇത് മാത്രമല്ല, ഇതിൻ്റെ മുകളിൽ ഇനിയും കുമ്പളങ്ങ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഇക്കാൻ്റെ പണിയാണ്. റോട്ടിൽ നിന്നൊക്കെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഇക്ക ഇതിട്ട് വെച്ചിരിക്കുകയാണ് കുമ്പളങ്ങ. ഈ കുമ്പളങ്ങ ആയി വരുന്നതേ ഉള്ളൂ, ആയിട്ടില്ലെന്ന് തോന്നുന്നു. നമുക്ക് ഈ കുമ്പളങ്ങ ഉണ്ടായ വേറൊരു ഇതുണ്ടാക്കണം, ഒരു പലഹാരം ഉണ്ടാക്കണം കേട്ടോ. അപ്പം നമ്മളെ ഈ കുമ്പളങ്ങൻ്റെ വള്ളിയൊക്കെ കണ്ടോ, ഇതൊക്കെ വെച്ച് വള്ളി കയറാൻ സെറ്റപ്പാക്കി വെച്ചിട്ടാണ് ഇതങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമ്മളെ ഓട്ടുംപുറത്തേക്കാണ് ഇത് കയറിയിരിക്കുന്നത്. ഓട്ടുംപുറത്തും ഉണ്ട് രണ്ട് കുമ്പളങ്ങകളപ്പം. നല്ല വെയിലാണ്, ഓട്ടുംപുറമൊന്നും കാണിക്കാൻ വയ്യ വെയിലത്ത് നിന്നിട്ട്. അപ്പം നമുക്ക് ഇത് കുമ്പളങ്ങ ഇങ്ങ് കട്ട് ചെയ്തെടുത്താലോ എന്ന് വിചാരിക്കുന്നു കേട്ടോ ഗൈസ്. ഇതിൻ്റെ മുകളിലൊക്കെ ഒരു വെള്ളപ്പൊടി, ഇത് പാകമാകുമ്പോഴാന്ന് തോന്നൂലേ വെള്ളപ്പൊടി വരിക. ഇപ്പം അത്യാവശ്യം വെള്ളപ്പൊടി വന്നാണ്. അപ്പം നമ്മൾ ഈ കുമ്പളങ്ങ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ഫസ്റ്റായിട്ടുള്ള കുമ്പളങ്ങയാണ്. ഇതിൽ ചെറുതായിട്ട് ഇതുള്ളത് കൊണ്ട് ഓവറ്
മറ്റേ കുമ്പളങ്ങ പഴുത്തിട്ടില്ല.
കിട്ടി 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 കിട്ടി. അപ്പം അത് വാങ്ങി വെച്ചാ വാവേ. കുമ്പളങ്ങ കിട്ടി. ഇതിൻ്റെ മുകളിൽ ഒരു ജസ്റ്റ് കണ്ടോ, ഒരു മുള്ളുള്ളതുകൊണ്ട് ഇത് പിടിക്കാൻ മുകളിങ്ങനെ തൊട്ടപ്പോൾ തന്നെ ഭയങ്കര ഇത് കാണിച്ചിന്. അപ്പോൾ ഇതാ കുമ്പളങ്ങ.
കുമ്പളങ്ങ കുമ്പളങ്ങ കുമ്പളങ്ങ. ഏയ് കട്ടേ. ഈ കുമ്പളങ്ങ ഒന്ന് നമുക്ക് തൂക്കി നോക്കാം കേട്ടോ, എത്ര ഉണ്ട് എന്നുള്ളത്. വെച്ചിട്ടുണ്ട്. വെയിറ്റ് 1,950, 2 കിലോൻ്റെ അടുത്ത്. 50 ഗ്രാമും കൂടി ഉണ്ടെങ്കിൽ 2 കിലോ ആവും. തൊടല്ലേ, തൊട്ടിട്ടാണത് കൂടുന്നത്.
പിന്നെ 5, 6.
അപ്പം 2 കിലോ പോലെ ഉണ്ട് കേട്ടോ നമ്മളെ കുമ്പളങ്ങ. ഇനി ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് പരിപ്പും കുമ്പളങ്ങയും കൂടി കറി പരിപാടി നോക്കാം. ഓക്കെ, ഏകദേശം മൂത്തെന്ന് തോന്നും കേട്ടോ. കുരുവൊക്കെ കണ്ടിട്ട് ദേ കുരുവൊക്കെ മൂത്തിട്ടുണ്ട്. മൂത്തിട്ട് അപ്പോൾ പുറത്ത് വെള്ളം വന്നു കഴിഞ്ഞാൽ ആയിക്കണെന്നാട്ടോ അതിൻ്റെ അർത്ഥം. വെള്ള കളർ വന്നാൽ മൂത്തു എന്നാണ് അതിൻ്റെ അതായത് നമുക്ക് പറിക്കാൻ പാകമായി നിൽക്കുകയാണ് എന്ന് വിചാരിക്കുക. ഓക്കെ, ഇനി നമുക്ക് കറിപ്പരിപാടി തുടങ്ങി. ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ. പകുതി നമുക്ക് വേറെ 2 ദിവസം കഴിഞ്ഞാൽ ഒന്നും കൂടെ എടുക്കാനുണ്ട്. അതെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്വീറ്റ് ഉണ്ടാക്കണം കേട്ടോ. ഞാൻ അതുവരെ ഉണ്ടാക്കിയിട്ടില്ല, യൂട്യൂബിലൊക്കെ കുറേ കണ്ടിക്കണ്. അപ്പോൾ നമുക്ക് ആ സ്വീറ്റ് ഉണ്ടാക്കി നോക്കണം. എങ്ങനെ സക്സസ് നമ്മൾ ഉണ്ടാക്കിയാലാകുമോ എന്നുള്ളതൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പം ഇൻഷാ അള്ളാ ഇന്നിപ്പോൾ കറി വെക്കട്ടെ, നാളെ മറ്റന്നാളോ നമുക്ക് ആ സ്വീറ്റ് ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കണം. ഓക്കെ.